നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur police line Ponmundam പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണം അനുവദിച്ചതായി എം എൽ എ കുറുക്കോളി മൊയ്തീൻ. കേന്ദ്ര സർക്കാർ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ തിരൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാവുമെന്ന് എം എൽ എ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നമ്മുടെ മണ്ഡലത്തിലെ ഗ- ഗതാഗതക്കുരുക്ക് കുറച്ചു കൊണ്ടുവരുവാൻ, യാത്രാ ദൂരം കുറക്കുവാൻ പര്യാപ്തമായ ഒരു പദ്ധതിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിഭാവനം ചെയ്ത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പണം അനുവദിച്ചു തന്ന Tirur police line Ponmundam bypass. രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി അതിൻ്റെ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അടുത്ത വർഷം സർക്കാർ മാറി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് ഇത്രയും കാലം ഒൻപത് കൊല്ലത്തോളം നമ്മളതിനു വേണ്ടിയുള്ള ഫണ്ടിന് വേണ്ടിയുള്ള ഒരു അലച്ചിലായി. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിൻ്റെ കീഴിൽ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ബൈപ്പാസിന് അപ്രോച്ച് റോഡുണ്ടാക്കാൻ മുപ്പത്തിമൂന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയുണ്ടായി. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു എസ് കൂടി കിട്ടിയാൽ മാത്രമേ ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏകദേശം ഒരു വർഷത്തോളമായി, കൃത്യമായി പറഞ്ഞാൽ പത്ത് മാസം, പത്ത് മാസത്തോളമായി അതിന് എസിന് വേണ്ടിയുള്ള ലഭ്യമാക്കാൻ വേണ്ടിയുള്ള പരിപാടികളിലായി. പല കാരണങ്ങൾ കൊണ്ട് നീണ്ടു. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾക്കറിയാം. എങ്ങനെയായിരുന്നാലും അത് നമുക്ക് ലഭ്യമായി. പത്താം തീയതി തന്നെ മന്ത്രിയെ ഞാൻ കണ്ടു. ധനകാര്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും കാണുകയും പ്രത്യേകം ഞാൻ ഒരു നിവേദനം വീണ്ടും സമർപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ സമ്മേളനകാലത്ത് പതിനാലാം സമ്മേളനത്തിൻ്റെ സന്ദർഭത്തിൽ മന്ത്രി ചെയ്യാമെന്നൊക്കെ ഏറ്റതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് അതിനിടയ്ക്ക് വിജ്ഞാപനം വന്നതുകൊണ്ട് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഫണ്ട് തെരഞ്ഞെടുപ്പ് ചട്ടം ഒഴിവായാൽ തരാമെന്ന് സമ്മതിച്ചതായിരുന്നു. ആ വാക്ക് മന്ത്രിക്ക് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമുണ്ട്. പത്താം തീയതി തന്നെ കണ്ട് ഞാൻ ഇരുവരെയും കണ്ട് സംസാരിച്ചു. പന്ത്രണ്ടാം തീയതി തന്നെ ആ ഉത്തരവ് എനിക്ക് ലഭ്യമാക്കുകയും ചെയ്തു. ആ സന്തോഷം ഞാൻ പ്രത്യേകം ധനകാര്യ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാരോട് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇതോടുകൂടി തിരൂരിന് വലിയൊരു ആശ്വാസം നമുക്ക് ലഭിക്കാൻ പോവുകയാണ്.
തിരൂർ പുത്തനത്താണി റൂട്ടിലേക്ക് ചമ്രവട്ടം തിരൂർ റൂട്ടിൽ നിന്നും ഒരു ചെറിയ ബൈപ്പാസ് ലഭ്യമാകുന്നു. പൊന്മുണ്ടം ബൈപ്പാസ് പൂർത്തീകരണത്തിന് ഇനിയും കടമ്പകളേറെ നമുക്ക് കടക്കാനുണ്ട്. അതുകൊണ്ട് ഈ റോഡിൻ്റെ അപ്രോച്ച് ഈ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി, ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി കഴിയുന്നതോടുകൂടി നമുക്ക് ഈ റോഡിന് സഞ്ചരിക്കുന്ന ആളുകൾക്ക് പുത്തനത്താണിയിലെത്താൻ നാല് കിലോമീറ്ററിൻ്റെ ലാഭം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു സവിശേഷമായിട്ടുള്ള ഒരു സംഗതി. മറ്റൊന്ന്, തിരൂരിലെ ഗതാഗത കുരുക്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഗതാഗത കുരുക്കിന് തെല്ല ആശ്വാസം ലഭിക്കാൻ പോവുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ആശ്വാസമടയാം. ജനങ്ങൾക്ക് ഞാൻ നൽകിയ വാഗ്ദാനം മൂന്ന് പാലങ്ങളുടെ കാര്യമായി. മൂന്ന് വർഷം കൊണ്ട് മൂന്ന് പാലത്തിൻ്റെയും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന സന്തോഷം കൂടി ഞാൻ ജനങ്ങളോട് പങ്കുവെക്കുന്നു.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.